മകളുടെ വിവാഹ ആഭരണങ്ങൾ മാതാപിതാക്കളുടെയും മുത്തശ്ശിയുടെയും സമ്മാനം, കുടുംബം തകർക്കരുതെന്ന് സുരേഷ് ഗോപി. മകൾ ഭാഗ്യ സുരേഷ് വിവാഹവേളയിൽ അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിൽ ഉയർന്ന ചർച്ചയിൽ പ്രതികരണവുമായി നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി. കഴിഞ്ഞ കുറച്ചു ദിവസമായി ആഭരണത്തിന്റെ ഉറവിടമടക്കം ചോദ്യം ചെയ്ത് ചില പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനു മറുപടി നൽകുകയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ സുരേഷ് ഗോപി. ഇത്തരം പ്രചാരണങ്ങൾ നിർത്തണമെന്നും ജി എസ് ടി അടച്ചാണ് ആഭരണങ്ങൾ വാങ്ങിയതെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇംഗ്ലീഷിലാണ് സുരേഷ് ഗോപിയുടെ പോസ്റ്റ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതമായ ദുരുദ്ദേശപരമായ വിവരങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ പോസ്റ്റ്. ഭാഗ്യ ധരിച്ചിരുന്ന ആഭരണങ്ങൾ അതിന്റെ ഓരോ ഭാഗവും അവളുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനങ്ങളാണെന്ന് ഞാൻ വ്യക്തമാക്കുകയാണ്. ജി എസ് ടിയും മറ്റെല്ലാ നികുതികളും നൽകി എല്ലാ ബില്ലും കൃത്യമായി അടച്ചു വാങ്ങിയതാണ് അവ. അതിന്റെ ഡിസൈനർമാർ ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ഒരു മെറ്റീരിയൽ ഭീമയിൽ നിന്നുള്ളതായിരുന്നു. ദയവായി ഇത്തരം പ്രചരണങ്ങൾ നിർത്തുക. വൈകാരികമായി എന്നെയോ എന്റെ കുടുംബത്തെയോ തകർക്കാൻ കഴിയില്ല, സുരേഷ് ഗോപിയുടെ പോസ്റ്റിൽ പറയുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ജനുവരി പതിനേഴിനാണ് ഗുരുവായൂർ അമ്പലത്തിൽ വച്ച് നടന്നത്. ശ്രേയസാണ് ഭാഗ്യയുടെ ഭർത്താവ്. ഗോകുൽ സുരേഷിന്റെ സുഹൃത്തും വ്യവസായിയായ മോഹന്റെയും ശ്രീദേവി മോഹന്റെയും മകനാണ് ശ്രേയസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഭാഗ്യയുടെ വിവാഹ റിസപ്ഷനും നടന്നു. താരപ്രഭയാൽ സമ്പന്നമായിരുന്നു വിവാഹ റിസപ്ഷൻ. കൊച്ചിയിൽ വച്ചാണ് റിസപ്ഷൻ നടന്നത്. തിരുവനന്തപുരത്തും വിവാഹ സൽക്കാരം ഉണ്ടായിരിക്കും. മമ്മൂട്ടിയും ദുൽഖറും കുടുംബവും ശ്രീനിവാസനും കുടുംബവും കുഞ്ചാക്കോ ബോബനും കുടുംബവും ഹണി റോസ് തുടങ്ങി ഒട്ടനവധി താരങ്ങൾ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു.